കുറുമ്പക്കാവിലമ്മ കുടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ.
കുറുമ്പക്കാവിലമ്മ കുടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ.
ലോകേശ്വരിയും ക്ഷിപ്രപ്രസാദിയും ഭക്തവത്സയുമായ കാവുങ്കലമ്മയുടെ അപര്യമേയമായ ചൈതന്യ വൈശിഷ്ട്യത്താൽ ഏറെ പ്രസിദ്ധിയാർജിച്ചതും കാവുങ്കൽ ശ്രീ മുത്തപ്പന്റെയും ആരാധനാമൂർത്തിയായ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും സാന്നിധ്യ ചൈതന്യത്താൽ ധന്യവുമായ എടവനക്കാട് കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ മണ്ഡല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്, മുപ്പത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഒന്ന് തീയതികളിൽ പൂർവാധികം ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുകുമാരൻ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ ഷാരുൺ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന പൂജാകർമ്മങ്ങളിലും ആണ്ടുതോറും നടത്തിവരുന്ന കളമെഴുത്തും പാട്ടിലും ആദ്യവസാനം പങ്കെടുത്ത് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
നാരായണ നാരായണ
ഒന്നാം ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത് തിങ്കൾ വെളുപ്പിനെ അഞ്ചിന് നിർമാല്യ ദർശനം, അഞ്ച് മുപ്പതിന് മഹാഗണപതി ഹവനം, രാവിലെ ആറിന് ഉഷപൂജ, എട്ടിന് വിശേഷാൽ മൃത്യുഞ്ജയ ഹോമം, ഒമ്പതിന് നവകം, ഒമ്പത് മുപ്പതിന് ദ്രവ്യകലശാഭിഷേകം, പത്ത് മുപ്പതിന് ഉച്ചപൂജ, പതിനൊന്നിന് പ്രത്യേക നാഗപൂജയും നൂറും പാലും, വൈകിട്ട് നാലിന് ലളിത സഹസ്രനാമ ജപം, അവതരണം ബാലഭദ്ര നാരായണീയ സമിതി ഞാറക്കൽ, ആറിന് തിരുവാതിരകളി, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് പതിനഞ്ചിന് കൈകൊട്ടികളി, അവതരണം ഓം ശാന്തി വൈപ്പിൻ, എട്ടിന് നാഗദേവതകൾക്ക് കളമെഴുത്തും പാട്ടും, രാത്രി ഒമ്പത് മുപ്പതിന് അത്താഴപൂജ. രണ്ടാം ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് ചൊവ്വ ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ. പത്തിന് കാവുങ്കലമ്മയ്ക്ക് പൂമൂടൽ, കാവുങ്കൽ യുവജന സമിതി വക. ഉച്ചയ്ക്ക് ഒന്നിന് മുത്തപ്പന് കളമെഴുത്തും പാട്ടും, വൈകിട്ട് ഏഴ് പതിനഞ്ചിന് നൃത്ത നൃത്യങ്ങൾ, അവതരണം നൂപുര നൃത്ത വിദ്യാലയം എടവനക്കാട്. രാത്രി ഒമ്പതിന് വിഷ്ണുമായ സ്വാമിക്ക് കളമെഴുത്തും പാട്ടും. മൂന്നാം ദിവസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഒന്ന് ബുധൻ ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ. രാവിലെ പതിനൊന്ന് മുപ്പതിന് ഘണ്ടകർണ സ്വാമിക്ക് പൊടി നിവേദ്യം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വീരഭദ്രസ്വാമിക്ക് അടവഴിപാട്, പന്ത്രണ്ട് മുപ്പതിന് വീരഭദ്രസ്വാമിക്ക് കളമെഴുത്തും പാട്ടും, വൈകിട്ട് നാലിന് എഴുന്നള്ളിപ്പ്, രാത്രി എട്ടിന് ഭജൻസ്, അവതരണം P M Karthikeyan and party Kumbalam. തുടർന്ന് ഒമ്പത് മുപ്പതിന് ഗാനമേള, പത്ത് മുപ്പതിന് തായമ്പക, പന്ത്രണ്ടിന് ഭഗവതിക്ക് കളമെഴുത്തും പാട്ടും, തുടർന്ന് എതിരേൽപ്പ്, വെളുപ്പിന് മൂന്നിന് ഗുരുതി, തുടർന്ന് നടയടപ്പ്. ഇതോടെ മഹോത്സവത്തിന് സമാപനമാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഒമ്പതിന് നട തുറപ്പ്. അന്നേ ദിവസം ദീപാരാധനയ്ക്ക് ശേഷം കലംപൂജ ഉണ്ടായിരിക്കുന്നതാണ്.